ഹലോ ഗായ്സ്, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഞാൻ പണിയെടുക്കുന്ന വീട്ടിൻ്റെ ബാക്ക് സൈഡിലുള്ള കൃഷിയിടങ്ങളിലാണ്. നമുക്ക് അങ്ങോട്ട് നോക്കാം. ഇത് നമ്മുടെ നാട്ടിലെ മാതളം എന്ന് പറയും. മാതളം ഇതൊക്കെ പൂത്ത് നിൽപ്പുണ്ട്, കണ്ടില്ലേ? ശരിക്കുണ്ട് മാതളം. പിന്നെ ഇതാ മാംഗോ. മാംഗോ സ്വാഭാവിക നാട്ടിലുണ്ടല്ലോ. പിന്നെ അത്തിപ്പഴം ചെടിയുണ്ട് കേട്ടോ. ഇത് അത്തിപ്പഴത്തിൻ്റെ ചെടിയാണ്, ഇതില്ലേ? ഇതൊക്കെ അത്തിപ്പഴമാണ്. പിന്നെ നാട്ടിൽ മുരിങ്ങ, ശരിക്കും മുരിങ്ങ ഉണ്ട് ഇവിടെ. ഇതാ അത്തിപ്പഴം കണ്ടില്ലേ? അതുണ്ട് എല്ലാം കാച്ചു തുടങ്ങി അത്തിപ്പഴം. ഇതൊക്കെ അത്തിപ്പഴമാണ്. പിന്നെ സപ്പോട്ട ചെടികളുണ്ട്. കുറച്ച് പൂവിൻ്റെ ചെടികൾ ഗാർഡനൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളിനി അടുത്ത് കാണാൻ പോകുന്നത് പച്ചക്കറി തോട്ടമാണ്. പച്ചക്കറി നട്ടിട്ട് 1-1.5 മാസമായി. എല്ലാം ചെറുതായി നിൽപ്പുണ്ട്. എല്ലാം ആയി വരണമെങ്കിൽ 2 മാസം കൂടെ ആവും. ഇത് ബെർക്കുളിയാണ്. ബെർക്കുളി എന്ന് പറയുമ്പം നമ്മൾ ബുർക്കുളി പച്ച കോളിഫ്ലവറിൻ്റെ വേറൊരു സാധനം ഒക്കെ നട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഒക്കെ തൈ ആയതേ ഉള്ളൂ. 2 മാസം കഴിയുമ്പോൾ എല്ലാം കാച്ചു തുടങ്ങും, ഇല്ലേ? എൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ മുളകാണ്. മുളക് തൈ, നാട്ടിലെ തൊണ്ടമുളക്, നീളമുള്ള മറ്റേ ബജി മുളകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് നട്ടേക്കുന്നത്, അല്ലേ? മുളകൊക്കെ കാച്ചു തുടങ്ങി. ആ കണ്ടില്ലേ, മുളകെല്ലാം കാച്ചു തുടങ്ങി. തക്ക മുളക് തൈയാണ്. പിന്നെ ഇത് നാട്ടിലെ കരിവേപ്പില എന്ന് പറയും, കണ്ടില്ലേ? കരിവേപ്പില ആവശ്യം പോലെ ഉണ്ട് ഇവിടെ. ശരിക്കും കരിവേപ്പില ഉണ്ട് ഇവിടെ, ആർക്കും ഒരു ആവശ്യമില്ല. അതാ ശരിക്കുണ്ട്. ഇത് മാങ്കോടെ മരമാണ്. എല്ലാം ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞൊക്കെ പൂക്കും. ഇപ്പോൾ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ ഇപ്പോൾ തണുപ്പ് തുടങ്ങും. ഇപ്പം നല്ല കാലാവസ്ഥയാണ്, വെയിലില്ല, കണ്ടില്ലേ? നല്ല അതിമനോഹരമായിരിക്കും, കണ്ടില്ലേ? നല്ല കാറ്റ്, ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി വരികയാണ്, തണുപ്പാണ് ഇനി, കണ്ടില്ലേ? അടുത്ത ഇത് തക്കാളിയാണ്. തക്കാളി പ്രത്യേകിച്ച് നട്ടിട്ടുണ്ട്. ഇനി അത് 1-2 മാസം കഴിയുമ്പോൾ തക്കാളിയൊക്കെ കായ്ക്കും, ഇല്ലേ? തക്കാളി ഇതാ തക്കാളി പൂവൊന്ന് തുടങ്ങി, പൂത്ത് തുടങ്ങി തക്കാളി, കണ്ടില്ലേ? തക്കാളിയൊക്കെ പൂവൊന്ന് തുടങ്ങി. ഇനിയിപ്പോൾ ഒരു മാസത്തിനകത്തൊക്കെ എല്ലാം തക്കാളിയൊക്കെ ആയി തുടങ്ങും, അല്ലേ? പിന്നെ ഇത് കെട്ടിത്തൂക്കിയിട്ടേക്കണ എന്തെന്ന് വെച്ചാൽ ഇത് ഈ CD ആണ്. ഈ CD ഇങ്ങനെ നിരത്തി ഇങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഈ കിളികൾ വന്ന് ഈ വിത്തൊക്കെ കൊത്തിക്കൊണ്ട് പോകും. അത് കൊത്താതിരിക്കാൻ വേണ്ടി വെച്ച് കെട്ടിയിരിക്കുന്നതാണ്, കണ്ടില്ലേ? അപ്പം ഇതുണ്ട്. ഇതൊക്കെ പച്ചക്കറി തോട്ടമാണ്.
ഇവിടെ ഉണ്ട് അത്തിപ്പഴം ഉണ്ട്. അത്തിപ്പഴം എല്ലാം ഇതാ മുളച്ച് ഇപ്പോണ്ട്, എല്ലാം കാച്ച് വരണുണ്ട്. ഇത് സ്ട്രോബെറി മരമാണ്, സ്ട്രോബെറി കണ്ടില്ലേ? സ്ട്രോബെറി കാച്ച് തുടങ്ങിയാൽ അങ്ങ് വാരി പൊടിക്കും, അത്ര ശരിക്കും വരും, കണ്ടില്ലേ? പിന്നെ ഈത്തപ്പന അതാ നിൽക്കുന്നത്. ഈത്തപ്പന സീസൺ കഴിഞ്ഞ്. പിന്നെ ഓറഞ്ചുണ്ട്. ഓറഞ്ചിൻ്റെ മരം മതിൽ ചാഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, ഒക്കെ തൂങ്ങി കിടപ്പുണ്ട്. പിന്നെ ഇതാ വേറെ കാര്യം കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ മല്ലിയില കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ വിത്തിട്ടാലേ ഇവിടെ സ്വാഭാവികം കുറവാണ്. നമ്മൾ പിന്നെ ഈ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ 2 മാസത്തേക്ക് തണുപ്പുള്ളതുകൊണ്ട് മല്ലിയിലയൊക്കെ അങ്ങനെ ഇടും. കണ്ടില്ലേ? ഇത് മല്ലിയില, അറബി ഇവിടെ കസ്പറ എന്ന് പറയും. മല്ലിയിലാണ് കേട്ടോ. പിന്നെ വാഴ, നാട്ടിൽ പോയിട്ട് വരുമ്പോൾ വാഴക്കന്നുകൾ കൊണ്ടുവരും. നട്ടിങ്ങനെ വാഴ 1 2 3 മൂട്. ഇത് മാങ്ങ. പിന്നെ അതാ ഇവിടെ കത്തിരിക്ക ഉണ്ട്. കത്തിരിക്ക അതാ കാച്ചു തുടങ്ങി. കത്തിരിക്ക കണ്ടില്ലേ? ചില നാട്ടിൽ വഴുതലങ്ങ എന്ന് പറയും, കത്തിരിക്കയാണ്. ഒക്കെ കാച്ചു തുടങ്ങി. പിന്നെ ഇതൊക്കെ കൃഷിയിടങ്ങളാണ്. ഇപ്പോഴല്ല, ഒരു 2 മാസം കൂടെ കഴിയുമ്പോൾ അവിടെ മൊത്തം കൃഷിയായിരിക്കും. എല്ലാം കാച്ചു തുടങ്ങും. ഇപ്പം എല്ലാം തൈകളാണ്. പിന്നെ അങ്ങോട്ട് പോവാം, മുമ്പിലോട്ടുണ്ട്. അപ്പം ബാക്ക് സൈഡെല്ലാം കാണിച്ച് നമ്മുടെ റൂമിലോട്ട് പോണ വഴിയാണ്. ഇതിവിടെയൊക്കെ മാതളമുണ്ടല്ലോ, ഒക്കെ പൂത്ത് നിൽപ്പുണ്ട് മാതളം. ഇതൊക്കെ മാതളമാണ്. പിന്നെ ഫ്ലവർ പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ, ശരിക്ക് പൂവുണ്ട്. ഇതാ ഇവിടുത്തെ ഒരു മജ്ലീസിൻ്റെ ഫ്രണ്ടിലാണ്, മൊത്തം പൂക്കളാണ് ചെടി. ഇതുപോലെ ഇവിടെ ശരിക്കും റോസ ഉണ്ട്, റോസ കണ്ടില്ലേ? പിന്നെ നമ്മുടെ നാട്ടിലെ ചുരുക്കമാണ് ഈ ചെമ്പരത്തി ഉണ്ടാ. ചെമ്പരത്തിയൊക്കെ നല്ല പൂത്തിക്കുന്നുണ്ടല്ലേ, ചെമ്പരത്തി മരം. അപ്പോൾ ഇത്ര തന്നെ. പിന്നെ ഇവിടെ മൊത്തം ഫ്ലവറാണ് കണ്ടില്ലേ, എത്രയും ഫ്ലവറാണ്. ഇതൊക്കെ മജ്ലീസിൻ്റെ നടയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ റോസ ചെടി ഇപ്പം മൊത്തം ഫ്ലവറാണ്. പിന്നെ ഞാനിപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ റൂമിലോട്ട് പോവുകയാണ്. നമ്മുടെ റൂമിൻ്റെ അടുത്തോട്ട് വരികയാണ്. ഇതൊക്കെ കാർ സ്റ്റാൻഡിങ്ങാണ്, കണ്ടില്ലേ, ഇത്ര കാറിൽ കിടക്കുന്നത്. അപ്പം ഞാൻ റൂമിലോട്ട് പോകണം. നമ്മുടെ റൂമെത്തി. ഇതാണ് നമ്മുടെ റൂം അല്ലേ.
ഇതാണ് നമ്മളെ റൂം.